പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന BJP യുടെ ജില്ലാ കമ്മിറ്റി അംഗം കാര്യവട്ടം സന്തോഷ് കുമാർ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീമതി സന്ധ്യാറാണി, തൊട്ടടുത്തുള്ള മണ്ഡലത്തിൽ വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സുനിൽ എസ് എസ്, അതേപോലെ പാങ്ങപ്പാറ വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള മോനിഷ മോഹൻ, വേദിയിലുള്ള BJP യുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ പാങ്ങപ്പാറ രാജീവ്, ശ്രീ എം സജിത്, ശ്രീ കാര്യവട്ടം ചന്ദ്രൻ, ശിവസേനയുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ ഉമേഷ്, സ്വാഗതം ആശംസിച്ച ശ്രീ സുരേഷ്, ശ്രീ കണ്ണപ്പൻ നായർ, ശ്രീ രാജേന്ദ്രൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നിങ്ങളെല്ലാവരും ഏതാണ്ട് ആറു മണി മുതൽ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മണിക്കൂറായി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇതിനു മുൻപ് സംസാരിച്ചിട്ടുള്ള നേതാക്കന്മാർ ഇതിനകം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ആ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം മാത്രം, കേവലം മൂന്ന് പോയിന്റ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും എന്തുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ പോയിന്റ് വികസനം. അൻപത് വർഷമായിട്ട് ഈ കോർപ്പറേഷൻ ഒരേ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻപത് വർഷമായിട്ട് ഭരിച്ചതിന് ശേഷവും നമുക്കിപ്പോൾ രണ്ട് ദിവസമാണ് കുടിവെള്ളം കിട്ടുന്നത്. അൻപത് വർഷത്തെ നേട്ടമാണ് രണ്ട് ദിവസത്തെ കുടിവെള്ളം. അൻപത് വർഷത്തിന് ശേഷവും ഇപ്പോഴും നമുക്ക് നിരവധി സ്ഥലങ്ങളിൽ തെരുവിളക്കുകൾ കത്തുന്നില്ല. അൻപത് ദിവസത്തിന് ശേഷവും നിരവധി സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുക. അൻപത് ദിവസത്തിന് ശേഷവും നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകളില്ല. അൻപത് വർഷങ്ങൾക്ക് അൻപത് വർഷങ്ങൾക്ക് ശേഷം അൻപത് വർഷങ്ങൾക്ക് ശേഷവും തെരുവുനായ പ്രശ്നം ഇപ്പോഴും രൂക്ഷമായിട്ട് തുടരുന്നു. ഇന്നലെയും പന്ത്രണ്ട് പേരെ നായ കടിച്ച് പരിക്കേൽപ്പിച്ചു. അപ്പോൾ ഇത് ഈ രീതിയിൽ ഈ വേഗതയിലാണ് വികസനം പോകുന്നതെങ്കിൽ അൻപത് വർഷം കൊണ്ട് രണ്ട് ദിവസമാണ് കുടിവെള്ളം കിട്ടുന്നതെങ്കിൽ ഏഴ് ദിവസം കുടിവെള്ളം കിട്ടണമെങ്കിൽ എത്ര വർഷം എടുക്കും? ഒരു നൂറ് വർഷം. ഇനി ഓരോ അൻപത് വർഷത്തിൽ രണ്ട് ദിവസം.
ആ നൂറ് വർഷം നമ്മളാരും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കലും നമുക്ക് എല്ലാ ദിവസവും കുടിവെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. ഇതേ ആൾക്കാരെ തുടർന്നും നമ്മൾ ഭരിക്കാൻ അനുവദിക്കണമോ? ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം അഴിമതി. രാജ് എങ്ങനെ പൊതു പ്രവർത്ത പൊതുസമൂഹത്തിൽ അഴിമതി ഇല്ലാതാക്കാം? പ്രധാനമന്ത്രി NARENDRAMODI തെളിയിച്ചു കഴിഞ്ഞു. പതിനൊന്ന് വർഷക്കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ ഭരിക്കുന്നു. ഈ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര സർക്കാരിൽ ഒരു മന്ത്രിക്കെതിരായിട്ടും അഴിമതി ആരോപണം ഉന്നയിക്കാൻ പോലും പ്രതിപക്ഷം പാർലമെന്റിൽ മുന്നോട്ട് വന്നിട്ടില്ല. ഉന്നയിക്കൽ, തെളിയിക്കലല്ല. ദാ ഇയാൾ അഴിമതി കാണിച്ചു എന്ന് പാർലമെന്റിൽ ഇന്ന് വരെ ഒരു പ്രതിപക്ഷാംഗവും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇപ്പൊ രാജ്യത്ത് അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തെളിയിക്കപ്പെട്ടു രാജ്യത്ത് ദേശീയ തലത്തിൽ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ന് വരെയുള്ള ഇത്രയും വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് നമ്മളിപ്പോൾ എട്ടാമത്തെ പതിറ്റാണ്ടിലാണ്, എട്ടാമത്തെ ദശാബ്ദത്തിൽ. ഒരു ദശാബ്ദത്തിലേറെക്കാലം മറ്റൊരു സർക്കാരിൻ്റെ ഒരു കാലഘട്ടത്തിലും ഒരു ദശാബ്ദം മുഴുവൻ ഒരാളുടെയും ഒരു മന്ത്രിക്കെതിരായിട്ടും അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യമേ നിലനിന്നിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെ ദേശീയ തലത്തിൽ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഈ അഴിമതി ഇല്ലാതാക്കാൻ കഴിയുന്നില്ല? മുഖ്യമന്ത്രിയുടെ വസതി തൊട്ട് ഇങ്ങേയറ്റത്തെ കൗൺസിലർ വരെ എല്ലാ സ്ഥലങ്ങളിലും അഴിമതി. ഈ സാഹചര്യത്തിൽ മാറ്റം വരണ്ടേ? മൂന്നാമത്തെ കാര്യം, നമ്മളിന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഇന്ന് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ഉയർന്നു വന്ന ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പൂർത്തിയ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രങ്ങളിലെ ധ്വജം, ക്ഷേത്രത്തിൻ്റെ കൊടിക്കൂറ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള മകുടത്തിൽ പറക്കും. അങ്ങനെ ധ്വജാരോഹണം നടന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യമല്ല ഞാൻ പറയുന്നത്. ആ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ രാമജന്മഭൂമിയുടെ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സമിതി രാജ്യത്തെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർക്ക് ക്ഷണക്കത്തയച്ചു. എല്ലാവരും പങ്കെടുക്കണം. അഞ്ഞൂറ്റൻപത് വർഷത്തെ മുറിവ് മായ്ച്ചു കളയുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അഞ്ഞൂറ്റൻപത് വർഷം രാജ്യത്തെ സനാതന ധർമ്മ വിശ്വാസികൾ ആ ഒരു കളങ്കം മായ്ച്ചു കളഞ്ഞ് അവിടെ രാമജന്മഭൂമിയിൽ, അയോധ്യയിൽ, ശ്രീരാമന്റെ ജന്മഭൂമിയിൽ അവിടെ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായി. അഞ്ഞൂറ്റൻപത് വർഷത്തിന് ശേഷമാണ് സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും ക്ഷണിച്ചു. എല്ലാവരും ക്ഷണിച്ചപ്പോൾ പല പാർട്ടികളും നേരിട്ട് ചിലർ പങ്കെടുത്തു, ചില പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ല, ആരെങ്കിലും ഒരു പ്രതിനിധിയെ പറഞ്ഞയച്ചു. മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞു ഞങ്ങൾ പങ്കെടുക്കില്ല. കാരണം പറഞ്ഞത് ക്ഷേത്ര വിശ്വാസവും രാഷ്ട്രീയവും രണ്ടായിട്ട് കാണേണ്ടതാണ്, ഇതിന് രണ്ടിനെയും ഒരുമിച്ച് കാണേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും അതുകൊണ്ട് ഒരുമിച്ച് കാണാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്, ഞങ്ങളതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കാര്യങ്ങളോട് ബന്ധമില്ല, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല. ചോദിക്കാനുള്ള ചോദ്യം, അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ കേരളത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ വകുപ്പ്, ആ വകുപ്പ് സ്വയം കൈകാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നത്? നിങ്ങളെന്തിനാ സി പി എമ്മിന് ഒരു സീറ്റ്, സി പി ഐക്ക് ഒരു സീറ്റ് എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിൽ വീതം വെപ്പ് നടത്തുന്നത്? അപ്പൊ അതിനർത്ഥം എന്താ? ദേവനിൽ വിശ്വാസമില്ല, ദേവസ്വത്തിൽ വിശ്വാസം, താല്പര്യമുണ്ട്. എന്താ ദേവസ്വം? ദേവന്റെ സ്വത്ത്. ആ ദേവന്റെ സ്വത്തിൽ താല്പര്യമുണ്ട്, ദേവനിൽ വിശ്വാസമില്ല. ദേവന്റെ സ്വത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഇരുപത് കൊല്ലം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞ അയ്യപ്പൻ്റെ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള ഇത് മുഴുവൻ ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ആ സ്വർണം മുഴുവൻ ചെമ്പായി. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ സ്വർണ്ണമുണ്ട്. നമ്മളാരും ഇരുപത് കൊല്ലത്തിനിടയിൽ ഈ ഇരിക്കുന്ന സഹോദരിമാരാരും ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലുള്ള സ്വർണം മങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് പൂശാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സ്വർണ്ണക്കടയിൽ പോയിട്ടില്ല. അപ്പൊ ദേവന്റെ സ്വത്തിൽ മാത്രം താല്പര്യമുള്ള ആളുകൾ, ഈ ആളുകളെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി, ഇത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അഭിപ്രായം രേഖപ്പെടുത്താൻ കിട്ടുന്ന അവസരമാണ്. എല്ലാ വിഷയങ്ങളും ഇന്ന് ഇന്നത്തെ എല്ലാ കാലിക വിഷയങ്ങളും മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ പറയുന്നത് രണ്ടാളുകളെ ഞങ്ങൾ ഏൽപ്പിച്ചു, അവര് ഞങ്ങൾ പ്രതീക്ഷക്കനുസരിച്ചിട്ട് അവർ പ്രവർത്തിച്ചില്ല എങ്കിൽ നിങ്ങൾ അവരെ പുറത്താക്കണം പാർട്ടിയിൽ നിന്ന്. നിങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ചിട്ട് അവർ പ്രവർത്തിച്ചില്ലെങ്കിൽ എന്താ പുറത്താക്കാത്തത്? മാർക്സിസ്റ്റ് പാർട്ടി സ്ഥിരം പറയുന്ന എന്താ കാര്യം? കൈക്കൂലി മുതൽ സ്ത്രീ പീഡനം വരെയുള്ള എല്ലാ കേസുകളിലും സ്വയം അന്വേഷണം നടത്തി, പാർട്ടി അന്വേഷണം നടത്തി നടപടിയെടുക്കുന്ന ആളുകളാണ് മാർക്സിസ്റ്റ് പാർട്ടി.
അവർ പറഞ്ഞിട്ടുള്ളത് കോടതിയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയാണ് ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മറ്റു ചില സംഭവങ്ങളുണ്ടായപ്പോൾ എന്തുകൊണ്ട് നിയമനിർമ്മാ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിയമപ്രക്രിയയിലേക്ക് ഈ ആളുകൾ പോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തുന്നത്. എന്തുകൊണ്ട് ഈ കാര്യത്തിൽ പാർട്ടി അന്വേഷണം നടത്തിയിട്ട് കുറ്റവാളികളാണോ അല്ലയോ എന്ന് കണ്ടെത്തി അവർക്കെതിരായിട്ട് നടപടിയെടുക്കുന്നില്ല? അതിനർത്ഥം ഈ കാര്യത്തിൽ അവരുടെ നിലപാട് ദേവനിൽ വിശ്വാസമില്ല, ദേവസ്വത്തിൻ്റെ ദേവസ്വത്തിൽ താല്പര്യമുണ്ട്. ആ സ്വത്ത് കൊള്ളയടിക്കുന്നതിലാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് താല്പര്യം. അങ്ങനെയുള്ള ആളുകളെ വീണ്ടും ഭരണത്തിലേറ്റണമോ? ഈ മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന് വികസനം, രണ്ട് അഴിമതി, മൂന്ന് വിശ്വാസം. ഈ മൂന്ന് വിഷയങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ നാട്ടിലെ വിശ്വാസികളായിട്ടുള്ള സമൂഹത്തെ, ആ സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം, ഈ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം വിജയിപ്പിക്കേണ്ടതിൻ്റെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളുടെ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ മൂന്ന് വിഷയങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് വാർഡുകളിൽ ഇവിടെ കാര്യവട്ടത്ത് മത്സരിക്കുന്ന സന്ധ്യാറാണി, ആറ്റിപ്രയിൽ മത്സരിക്കുന്ന സുനിൽ, പാങ്ങപ്പാറയിൽ മത്സരിക്കുന്ന മോനിഷ, ഇവർക്ക് മൂന്ന് പേർക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തണം എന്ന് ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കാൻ മാത്രം ഞാൻ ഈ അവസരം